നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ L D F convener E P Jayarajan വീണ്ടും രംഗത്ത്. വി ഡി സതീശന്റേത് വൃത്തികെട്ട രാഷ്ട്രീയമാണെന്ന് ജയരാജൻ ആരോപിച്ചു. അശ്ലീല വീഡിയോ ഇറക്കുന്നതിൽ സതീശൻ പ്രശസ്തനാണ്. സതീശന്റെ നിലവാരത്തിലേക്ക് താഴാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ep jayarajan വ്യക്തമാക്കി. തൃക്കാക്കരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ അശ്ലീല വീഡിയോ ഇറക്കിയതിനു പിന്നിൽ സതീശനാണെന്നും ep jayarajan ആരോപിച്ചു. എല്ലാവരെയും ആക്ഷേപിച്ച് വെള്ളക്കുപ്പായമിട്ട് നടക്കുകയാണ് സതീശൻ. എൻ്റെ ഭാര്യ രാജീവ് ചന്ദ്രശേഖരനൊപ്പം ഇരിക്കുന്ന വ്യാജ ചിത്രം പ്രചരിപ്പിച്ചതിന് പിന്നിൽ വി ഡി സതീശനാണ്. കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിക്ക് ഭാര്യ പരാതി നൽകിയിട്ടുണ്ട്. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിക്കെതിരെ വ്യാജ വാർത്ത ചമച്ചത് വി ഡി സതീശനാണെന്നും ജയരാജൻ ആരോപിച്ചു. അതേസമയം വൈദേകം റിസോർട്ടിലെ ഓഹരികൾ ഒഴിവാക്കാൻ ഭാര്യ പി കെ ഇന്ദിര തീരുമാനിച്ചതായി ep jayarajan പറഞ്ഞു. വൈദേകത്തിലെ ഓഹരി പങ്കാളികളിൽ ഒരാൾ മാത്രമാണ് തന്റെ ഭാര്യ. ഓഹരി മറ്റാർക്കെങ്കിലും കൊടുക്കാനാണ് തീരുമാനമെന്നും ep jayarajan വ്യക്തമാക്കി. അതേസമയം ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള നിരാമയയും വൈദേകം റിസോർട്ടും തമ്മിലുള്ള ഇടപാടുകൾ എന്താണെന്ന് വിശദീകരിക്കാൻ ജയരാജൻ തയ്യാറായതുമില്ല. ഇടപാടുകളെക്കുറിച്ച് കമ്പനിയുമായി ബന്ധപ്പെട്ടവർ വിശദീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിരവധി പേർ കരാർ അടിസ്ഥാനത്തിൽ വൈദേകത്തിൽ ചികിത്സകൾ നടത്താറുണ്ട്. ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ളതാണോ നിരാമയ എന്ന് രാജീവ് ചന്ദ്രശേഖരനോടാണ് ചോദിക്കേണ്ടതെന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. തന്റെ ഭാര്യയ്ക്ക് വൈദേകത്തിൽ ഓഹരി പങ്കാളിത്തം ഉണ്ടായിരുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ താൻ സമ്മതിച്ചിട്ടുണ്ട്. നിലവിലെ വിവാദങ്ങളുടെയും തന്നെ കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകുന്ന പശ്ചാത്തലത്തിലാണ് ഭാര്യ ഓഹരി ഒഴിവാക്കാനുള്ള തീരുമാനം എടുത്തതെന്നും ep jayarajan വ്യക്തമാക്കി. അതേസമയം സി പി എമ്മിനെ ബി ജെ പിയുമായി അടുപ്പിക്കുന്നതിൽ ഇ പി ജയരാജന് നല്ല പങ്കുണ്ടെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ കുറ്റപ്പെടുത്തിയിരുന്നു. ജയരാജന്റെ ബിസിനസ്സിനകത്ത് രാജീവ് ചന്ദ്രശേഖർ വന്ന് ബിസിനസ് ചെയ്യുന്നത് കാണുന്നില്ലേ എന്നും കെ സുധാകരൻ ചോദിച്ചു. ഇവർ തമ്മിലുള്ള ബന്ധം രഹസ്യമൊന്നുമല്ല, എല്ലാവരും അറിഞ്ഞ കാര്യമാണെന്നും കെ സുധാകരൻ പറയുന്നു. കച്ചവടക്കാരനായപ്പോൾ തന്നെ ബന്ധം വന്നു, അത് രാഷ്ട്രീയത്തിലേക്കും ബാധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും ബാധിക്കില്ല. കൂട്ടുകച്ചവടത്തെക്കുറിച്ചെല്ലാം നന്നായി അറിയുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. ജയരാജൻ എന്ത് കളിച്ചാലും അദ്ദേഹത്തിനുണ്ടാക്കാൻ സാധിക്കുന്ന രാഷ്ട്രീയ നേട്ടം വളരെ പരിമിതമാണെന്നും കെ സുധാകരൻ ചൂണ്ടിക്കാട്ടി. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ബിസിനസിന്റെ ഇടനിലക്കാരനാണ് ep jayarajan. അത്തരത്തിൽ ബിസിനസ് ഉണ്ടായിരുന്നില്ലെങ്കിൽ പിണറായി വിജയൻ ഇവിടെ ഇങ്ങനെ ഇറങ്ങി നടക്കുമോ, എന്നോ ജയിലിൽ പോകേണ്ടതല്ലേ എന്നും കെ സുധാകരൻ ചോദിച്ചു. അടുത്തത് ചാണ്ടിയുമ്മനാണ് ബി ജെ പിയിലെത്താൻ പോകുന്നത് എന്ന സി കെ പത്മനാഭന്റെ പ്രസ്താവന അദ്ദേഹത്തിന്റെ സ്വപ്നം മാത്രമാണെന്നും കെ സുധാകരൻ പരിഹസിച്ചിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലെ പ്രധാന പ്രതി സതീശനുമായി തനിക്ക് ബന്ധമുണ്ടെന്ന ആരോപണത്തിൽ പരാതി നൽകിയെന്ന് ആവർത്തിച്ച് L D F convener E P Jayarajan രംഗത്ത് വരുമ്പോഴും കേസ് അവസാന ഘട്ടത്തിലാണെന്നും ഡി ജി പി തന്നെ മൊഴിയെടുത്തെന്നും ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുമ്പോഴും ജയരാജൻ പരാതി നൽകിയിട്ടില്ല എന്നാണ് വിവരാവകാശ രേഖപ്രകാരമുള്ള ചോദ്യത്തിന് ഡി ജി പിയുടെ ഓഫീസ് മറുപടി നൽകിയത് എന്ന വാർത്തയും ശ്രദ്ധേയമായിരുന്നു. തൃശൂരിലെ അഭിഭാഷകനായ കെ പ്രമോദാണ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചത്. ജയരാജൻ പൗരനെന്ന നിലയിലോ എൽ ഡി എഫ് കൺവീനർ എന്ന നിലയിലോ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിലോ പരാതി നൽകിയിട്ടില്ല എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിന് കിട്ടിയ മറുപടി. പരാതി ലഭിക്കാത്തതിനാൽ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടില്ല എന്നും വിവരാവകാശ രേഖയിൽ പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിൽ സതീശന്റെ മുൻ ഡ്രൈവർ എന്നവകാശപ്പെടുന്ന വ്യക്തി ജയരാജനും സതീശനും തമ്മിൽ ബന്ധമുണ്ടെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇത് കള്ളമാണെന്നും സത്യാവസ്ഥ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിനായി വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ഡി ജി പിക്ക് പരാതി നൽകിയെന്നുമാണ് ജയരാജൻ പറഞ്ഞത്. പക്ഷേ അത് അവാസ്തവമാണ് എന്ന് നേരത്തെ തന്നെ തെളിയുകയും ചെയ്തു.